Israel ഇറാന് റിട്ടാലിയേഷൻ കൊടുക്കും എന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആ റിട്ടാലിയേഷൻ ഇസ്രായേൽ ഇറാൻ്റെ ഉള്ളിൽ ഇസ്ഫഹാൻ എന്ന് പറയുന്ന പട്ടണത്തിൽ കടന്നുകൊണ്ട് അവരുടെ എയർ ബേസിനെയും അതിൽ മിലിറ്ററി സ്ട്രാറ്റജിക്കലായിട്ടുള്ള ചില ഏരിയകളെയൊക്കെ അവർ ടാർഗറ്റ് ചെയ്തു. ഒരു മൈനർ അറ്റാക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഇതൊരു വാർണിംഗ് അറ്റാക്കായിരുന്നു. ഇസ്രായേലിൽ വ്യക്തമായ ഒരു അജണ്ട ഉണ്ടായിരുന്നു ഈ അറ്റാക്ക് ചെയ്യണം എന്നുള്ളത്. കാരണം ഇസ്രായേൽ മന്ത്രിസഭയിലും യുദ്ധകാല മന്ത്രിസഭയിലുമൊക്കെയും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇസ്രായേലിലെ വലതുപക്ഷ പാർട്ടി വളരെ ശക്തമായ രീതിയിൽ നിലപാടെടുക്കുകയും ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക് അദ്ദേഹം റിട്ടാലിയേഷൻ ചെയ്യും എന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അത് ആണ് ഈ ഒരു തിരിച്ചടിയിലൂടെ ഇസ്രായേൽ കൊടുത്തിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം വലിയൊരു ജിയോ പൊളിറ്റിക്കൽ മൂവ്മെൻ്റാണ്. കാരണം നമുക്കറിയാം, എബ്രഹാം അക്കോർഡ്സ് ഒപ്പിട്ട സൗദി അറേബ്യയും മറ്റു രാജ്യങ്ങളും എല്ലാം കൂടെ ഇപ്പോൾ തികച്ചും ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ശാക്തിക ചേരിയിലേക്ക് പതിയെ പതിയെ കാലുകൾ ചുവടുകൾ എടുത്ത് മാറ്റി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ലോകം പ്രതീക്ഷിച്ചിരുന്നത് ഇസ്രായേലും അതേപോലെ ഹമാസും തമ്മിലുള്ള ഒക്ടോബർ 7-ന് ശേഷമുള്ള വലിയ 6 മാസത്തിലധികമായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തോടു കൂടി അറബ് രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെതിരായി തീരുമെന്നും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവർ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കും എന്നുള്ളതായിരുന്നു ലോകം ഇതുവരെയും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിന് വ്യക്തമായൊരു മാറ്റമാണ് ഇതിലൂടെ വന്നിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഈ ഒരു ഇസ്രായേൽ ഹമാസ് വാറ് Middle Eastലെ പൊളിറ്റിക്സ്, ജിയോ പൊളിറ്റിക്സ്, എസ്പെഷ്യലി ജിയോ പൊളിറ്റിക്സിന് ഒരു മാറ്റം കൊണ്ടുവരുമെന്നുള്ളത് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, സുന്നി രാജ്യങ്ങളായിട്ടുള്ള ഓൾമോസ്റ്റ്, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല, എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത് ഒന്നേ ഉള്ളൂ, ഇറാൻ്റെ കടന്നുകയറ്റം, ഇറാൻ്റെ കൈകൾ അത് ഒരിക്കലും സുന്നി രാജ്യങ്ങൾക്കൊരു ഭീഷണിയായി മാറരുത് എന്നുള്ളത്. ഇറാനെ ഏതു വിധേനയും അടക്കി നിർത്താൻ അവർക്കൊരു ശാക്തിക ബലം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അമേരിക്കയ്ക്ക് എയർബേസുകൾ അവിടെ അനുവദിച്ചു കൊടുത്തിരിക്കുന്നതും ഇസ്രായേലിനായി എയർബേസ് യൂസ് ചെയ്യാനുള്ള പ്രത്യേക അനുമതികളൊക്കെ കൊടുത്തിരിക്കുന്നതെല്ലാം അതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ഇസ്രായേൽ ഇറാൻ സംഘർഷം കൂടി കടന്നു വന്നപ്പോൾ അതിൻ്റെ ആ ജിയോ പൊളിറ്റിക്സിൻ്റെ മാനം കുറച്ചും കൂടി ഒരു ഹൈ ലെവലിലേക്ക് എത്തി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനൊരു തിരിച്ചടി കൊടുക്കുക എന്ന് പറയുന്നത് അത് ഭയത്തോടു കൂടിയൊരു തിരിച്ചടിയാണ്. അവർക്കത് ചെയ്യേണ്ട സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, അവർ സപ്പോർട്ട് ചെയ്യുന്ന കുറേ തീവ്രവാദ സംഘടനകൾ, അവരുടെ പ്രോക്സീസ് ഈ സിറിയയിലും ലെബനനിലും അതേപോലെ തന്നെ ഈ ഗാസയിലുമൊക്കെ ഉണ്ട്. അപ്പം ഇറാൻ ഒരിക്കലും തിരിച്ചടിക്കുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ അത് ഇവരിലേക്ക് ഭയത്തെ കൊണ്ടുവരുവാനും അത് ഇസ്രായേലിനെതിരെ പിന്നീടൊരു മൂവ്മെൻറ്റ് നടത്തുവാൻ അവരെ പിന്നിലേക്ക് അത് നടത്താതിരിക്കാൻ തക്കവണ്ണം ഭയം അവരിൽ ഉള്ളിൽ ഉണ്ടാകും എന്നുള്ള ഒരു ചിന്തയും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഭരിച്ചു. പിന്നെ മാത്രവുമല്ല, ഇറാൻ്റെ ഉള്ളിലുള്ള ആഭ്യന്തരമായിട്ടുള്ള കലഹങ്ങളും ആഭ്യന്തരമായിട്ടുള്ള ഈ ഒരു ഭരണ സംവിധാനത്തിനെതിരെയുള്ള യുവജനങ്ങളായിക്കോട്ടെ മറ്റ് ജനതയായിക്കോട്ടെ അവരിൽ ഉള്ളിലുള്ളൊരു വികാരം, അപ്പോൾ അതൊരു ദേശീയതയിലേക്ക് കൺവേർട്ട് ചെയ്യാനും കൂടി ഈ ഒരു മൂവ്മെൻറ്റിനെ ഇറാൻ ഉപയോഗിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ എന്ത് തന്നെ ഇറാൻ ചെയ്തിരുന്നാലും അവർ റിട്ടാലിയേറ്റ് ചെയ്ത രാജ്യമെന്ന് പറയുന്നത് വളരെ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു അവരെ ഐഡൻറ്റിറ്റി ഉള്ളൊരു കൺട്രിയാണ്. ആ രാജ്യത്തെ കയറി ചുമ്മാതെ ചൊറിഞ്ഞിട്ട് പോകാനൊന്നും ഒരിക്കലും ഇറാനെ പറ്റത്തില്ല. അപ്പോൾ ഇറാന് ശക്തമായ ഒരു അടി കൊടുക്കുക എന്നുള്ള, തിരിച്ചടി കൊടുക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതവരുടെ ഒരു പൊളിറ്റിക്കൽ ടാക്ടിക്സ് കൂടാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സുന്നി രാജ്യങ്ങളായിട്ടുള്ള സൗദി അറേബ്യ, അതേപോലെ UAE, തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമായ ജോർദൻ, അതേപോലെ ഒരുമാതിരിപ്പെട്ട എല്ലാ അറബ് കൺട്രീസും അവരാഗ്രഹിക്കുന്നത് ഇറാനെ മാറ്റി നിർത്തുക, ഇറാനെ ഒരു കാരണവശാലും വളരാൻ വിടല്ല് എന്നുള്ളതാണ്. അപ്പം ഇസ്രായേൽ ഇത് അറ്റാക്ക് ചെയ്തില്ലെങ്കിൽ ഇസ്രായേൽ ദുർബലമാണെന്നുള്ളൊരു ചിന്ത ഈ രാജ്യങ്ങളിലേക്ക് വരികയും രാജ്യങ്ങൾ പിന്നീട് ഇസ്രായേലുമായിട്ടൊരു സന്ധി ചെയ്യുന്നതിൽ നിന്നും അത് ഒരു പരിധിവരെ അവരെ മാറ്റി നിർത്താനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതും ഇതിനകത്തൊരു പൊളിറ്റിക്സാണ്. അപ്പം തങ്ങളുടെ കൂടെ നിൽക്കുന്ന ഏത് രാജ്യത്തെയും സംരക്ഷിക്കുവാൻ ഇസ്രായേലും അമേരിക്കയും സന്നദ്ധരാണെന്നും അതിൻ്റെ ഏത് എക്സ്റ്റെൻറ്റ് വരെ അവർ പോകും എന്നുള്ളതും കൂടി ചൂണ്ടിക്കാണിക്കാനും കൂടിയാണ് ഈ ഒരു അറ്റാക്ക് മൂലം ഇടയായിട്ടുള്ളത്. ഇനി ഇസ്ഫഹാൻ എന്ന് പറയുന്ന പട്ടണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അത് ഇറാൻ്റെ ഉള്ളിലെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ളൊരു പട്ടണമാണ് ഇസ്ഫഹാൻ എന്ന് പറയുന്നത്. അത് അവരുടെ മിലിറ്ററി ബേസസ് ഒരുപാടുള്ളതും ആണവ റിയാക്ടേഴ്സ് നിലയങ്ങളൊക്കെ ഒരുപാടുള്ള ഒരു പട്ടണമാണ്. ഇത് ഏകദേശം നമുക്കറിയാം, ടെഹ്റാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു നഗരമാണ് ഇസ്ഫഹാർ എന്ന് പറയുന്നത്. ഇസ്ഫഹാർ കുറച്ചും കൂടി സെൻട്രലൈസ്ഡ് ആണ്, ഇറാൻ്റെ ഒരു മധ്യത്തിലായിട്ടൊക്കെ വരുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഈ മേഖലയിൽ ഒരു തിരിച്ചടി കൊടുത്തിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയം അവരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എവിടെ നിന്നാണോ ഇസ്രായേലിനെതിരെ റോക്കറ്റ്സും അതേപോലെ തന്നെ ഡ്രോണുകളും അവർ ഫയർ ചെയ്തത്, ആ ഭാഗത്താണ് ഇസ്രായേൽ തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. ഇസ്രായേൽ ഇതിൽ കൂടി കൊടുത്തിരിക്കുന്നൊരു സന്ദേശം, നിങ്ങൾ ഞങ്ങളെ ഏത് രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാലും ആ പ്രഭവ കേന്ദ്രത്തിൽ ഞങ്ങൾ അറ്റാക്ക് ചെയ്തിരിക്കും. നിങ്ങൾ വിചാരിക്കാത്ത വലിയ തിരിച്ചടിയായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് തരിക. അതുകൊണ്ട് ഇനിയും കയറി ഇസ്രായേലിനെ ചൊറിയാൻ വന്നാൽ അത് ഇറാൻ്റെ അവസാനമാണെന്നുള്ളൊരു സൂചന കൂടിയാണ് ഇസ്രായേൽ ഒരു അറ്റാക്കിലൂടെ കൊടുത്തത്. പല മീഡിയാസും പറയുന്നുണ്ട് ഇസ്രായേൽ അവരുടെ ആണവ റിയാക്ടറുകളെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നു. ഒരിക്കലുമില്ല. ഇസ്രായേൽ അങ്ങനെ ടാർഗറ്റ് ചെയ്യാനാണെങ്കിൽ ഇതിലും എക്സ്പ്ലോസീവായിട്ടുള്ള, ഇതിലും ഹൈ ആയിട്ടുള്ള എന്താ പറയാൻ പറ്റുന്ന ഡിസ്ട്രക്ഷൻസ് കൊണ്ടുവരാൻ കഴിയുന്ന മിസൈൽസും അതേപോലെ തന്നെ അത്യാധുനിക യുദ്ധവിമാനങ്ങളും പടക്കോപ്പുകളുമുള്ള ഒരു രാജ്യമാണ്. ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ബിൽഡിംഗ് എങ്ങനെ തകർന്നതെന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. വലിയ എക്സ്പ്ലോഷൻ ആയിരുന്നു അവിടെ നടന്നത്. അതിനെക്കാട്ടിയൊക്കെ പതിമടങ്ങ് വലിപ്പത്തിലുള്ള എക്സ്പ്ലോഷൻസ് ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ ഈ ദമാസ്കസിൽ നടന്ന എക്സ്പ്ലോഷനെ ആ ഒരു എക്സ്പ്ലോഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഇറാനിൽ നടന്നത് വളരെ ചെറിയൊരു അറ്റാക്ക് മാത്രം. ഇതൊരു ചെറിയൊരു സൂചന മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയും നിങ്ങൾ ഒതുങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ കയറി പണിയും.